ഹായ്, നമസ്കാരം. അപ്പോൾ ദേ മുളക് ഒക്കെ നട്ട് വളർത്തുന്നവർക്ക് ഒരു മെയിനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം പറയാൻ തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നോക്കി, ഇതിനകത്ത് ശരിക്കും ഫുള്ള് ബ്രാഞ്ചസായിട്ട് നിറഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ ദേ കായൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ചെറുപ്പത്തിൽ തന്നെ ഇത് കായിട്ട് തുടങ്ങി. അപ്പോൾ അതിന് മുമ്പായിട്ട് ഞാൻ വേറൊരു കാര്യം പറയാം. ഇപ്പോൾ നല്ല മഴയാണ്. മഴയെന്ന് പറഞ്ഞപ്പോൾ ദേ വലിയൊരു മഴയും നല്ലൊരു കാറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് മാനം തെളിയണുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രോ ബാഗിൽ ഓവറായിട്ട് വെള്ളം കെട്ടി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അതായത് ഹോളുണ്ടെന്ന് പറഞ്ഞാലും ഇപ്പം ഇങ്ങനെ വയ്ക്കാൻ നേരത്ത് ആ ഹോളിൽ മണ്ണൊന്നും അടഞ്ഞു പോയിട്ടുണ്ടാവും. അപ്പോൾ വെള്ളം പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഇല്ല. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മഴയൊക്കെ ഒന്ന് തോർന്ന് കഴിയുമ്പോൾ ഒന്ന് മേളിൽ കയറി ഇതൊന്ന് പൊക്കി ഒന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ഹോൾ ഓപ്പണായിട്ട് ആ വെള്ളം അങ്ങോട്ട് കൊണ്ട് ഊർന്ന് പൊക്കോളും. അങ്ങനെ പോയില്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ ദേ ഇത് കണ്ടോ, ഇതിനകത്ത് ദേ ഇല പഴുത്തു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഓവറായിട്ട് വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഇല പഴുക്കും. ദേ ഇതിനകത്തുണ്ട് ദേ ഒരു ഇല നമുക്കിത് മഞ്ഞ കളറായി തുടങ്ങി. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരും ഓവറായിട്ട് വെള്ളം കിട്ടി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നല്ല കാറ്റുള്ള ടൈമിൽ ഇതേ ഇപ്പം നമ്മുടെ ഉരുളൻകിഴങ്ങാണ്, ഉരുളൻകിഴങ്ങ് ഈ ഒരു ഹൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഹൈറ്റ് കൂടി വരുന്ന ടൈമിൽ ഇത് കാറ്റടിച്ച് മറിഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു കോലൊക്കെ കുത്തി ഒന്ന് വലിച്ച് കെട്ടി ഒന്ന് സപ്പോർട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇത് മറിഞ്ഞു പോകും. അതേ നമ്മുടെ ഇഞ്ചി ദേ ഇത്രയും വലിപ്പമായിട്ടുണ്ട് കേട്ടോ. ഇഞ്ചിയൊക്കെ നല്ല അടിപൊളിയായിട്ട് രണ്ട് ഇഞ്ചി വലുതായിട്ട് വരുന്നുണ്ട്. പയറും ദേ ഇവിടെ വള്ളി വീശി തുടങ്ങിയപ്പോൾ ഞാൻ ദേ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഞാൻ ദേ കെട്ടിയേക്കുന്നത് ഇതുപോലെ വെർട്ടിക്കലായിട്ടാണ് കേട്ടോ, ഇങ്ങനെ ഫുള്ള് വെർട്ടിക്കലായിട്ടാണ് ചെയ്തേക്കുന്നത്. അതുപോലെ ഇവിടെ ദേ ചുമ്മാ തൂങ്ങി കിടന്നായിരുന്നു നമ്മുടെ കോവയ്ക്കല്ലേ, കോവയ്ക്ക ഞാൻ ദേ ഇതിന് മേളിലേക്ക് ഇങ്ങനെ വെർട്ടിക്കലായിട്ട് തന്നെ അതും കയറ്റി വിട്ടിട്ടുണ്ട്. ഇതിലെന്തേ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കോവയ്ക്കൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതേ കണ്ടോ, ഇതുപോലെ കുറേ സ്ഥലത്തുണ്ട്. ഇവിടെയൊക്കെ ദേ ചാടിയൊക്കെ പോയിട്ടുണ്ട്, ഇത് കണ്ടോ ചാടിയൊക്കെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ദേ ഇവിടെ കുറേ പൂവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ആ പൂവിൽ നിന്ന് ദേ ഇതുപോലെ കുഞ്ഞു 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 കോവല് ദേ വളർന്ന് വലുതായി വരുന്നുണ്ട്. ഇപ്പം മഴയായതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് ചീഞ്ഞൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ദേ അത്യാവശ്യം ദേ പറിക്കാൻ പറ്റിയതാണ്. അപ്പോൾ ഇത് ഒരു രണ്ട് ദിവസം കൂടെ ആവാൻ നേരത്ത് ഇത് ശരിക്കും നമുക്ക് പറിച്ചെടുക്കാനുള്ള പ്രായമാവും. ഇനി ഞാൻ പറയാൻ വന്ന കാര്യം പറയാം. ഈ മുളകൊക്കെ നടുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന് കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇത് കറക്റ്റായിട്ട് വളർന്നു വരുള്ളൂ. അല്ലെങ്കിൽ ചുമ്മാ കോല് പോലെ ഈ ഒരു ബ്രാഞ്ച് വന്നുള്ളൂ, ആ ബ്രാഞ്ച് ചുമ്മാ കോല് പോലെ മേളിലേക്ക് പൊങ്ങിപ്പോകും. അത് താഴ്ത്ത് പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഈ ഒരു ഈ ഇത് പറഞ്ഞു കഴിയുമ്പോൾ താഴത്ത് കാണിച്ചു തരാം, കോല് പോലെ മേളിലേക്ക് പൊങ്ങിപ്പോയത്. അപ്പോൾ അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ദേ ഇവിടെ കണ്ടോ, ഇത് ഞാൻ കട്ട് ചെയ്തേക്കുന്നതാണ്. അതായത് ഈ ഒരു ബ്രാഞ്ചാണ് മെയിനായിട്ട് വന്നത്. അത് വന്ന് നേരെ പോയിക്കൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാനിവിടെ കട്ട് ചെയ്ത് കൊടുത്തു. അത് കട്ട് ചെയ്ത് കൊടുത്തപ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് ദേ ഈ ഒരു ബ്രാഞ്ചും ഈ ഒരു ബ്രാഞ്ചും കയറി വന്നു. എന്നിട്ട് ആ ബ്രാഞ്ചിലാണ് നമുക്കിപ്പോൾ കായ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതും ഹൈറ്റിലേക്ക് പോവുകയാണെങ്കിൽ നമ്മൾ അതും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇതിൻ്റെ കൂടെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിൽ നിന്ന് വീണ്ടും ബ്രാഞ്ചുകൾ ഓപ്പൺ ആവും. അങ്ങനെ ഫുള്ളായിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ ഇത് ഒരുപാട് ഹൈറ്റിൽ പോകാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ ബ്രാഞ്ചസ് വരെയും ഫുള്ളായിട്ട് ഇവിടെ കുറ്റിയായിട്ട് തന്നെ ഫുള്ളായിട്ട് വന്ന് അതിൽ ഫുള്ള് കായ്കൾ പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും. എവിടെയൊക്കെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നോ അവിടെ നിന്നൊക്കെ ബ്രാഞ്ചസ് വരികയും ചെയ്യും, അതിൽ പെട്ടെന്ന് പൂവിടുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് നമ്മുടെ തക്കാളിയുടെ കാര്യം. തക്കാളിയും ഒരു ഹൈറ്റ് എത്തി കഴിയുമ്പോൾ തന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് തുടങ്ങണം. അതായത് ഇപ്പോൾ ഇത് മെയിൻ ബ്രാഞ്ച് വന്നേക്കുന്നത്, അതിൽ നിന്ന് ഇങ്ങനെ ഓരോ ബ്രാഞ്ചസ് പോയിട്ടുണ്ട്. ഈ ബ്രാഞ്ചസിൻ്റെ ഇടയിലായിട്ട് ഇത് കുറച്ചുകൂടി വളർന്നു കഴിയുമ്പോൾ ഇവിടെ നിന്ന് ഓരോ ബ്രാഞ്ച് വരും. ഇവിടുത്തെ ബ്രാഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ സക്കർ എന്ന് പറയുന്നത്. അത് അതിൽ നമുക്ക് കായും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ കൊടുക്കണ വളങ്ങൾ ഫുള്ള് ഈ സാധനം വലിച്ചെടുക്കും. അപ്പോൾ നമുക്ക് ആ ഒരു നമ്മൾ കൊടുക്കണ വളം ഫുള്ള് ഇത് വലിച്ചെടുത്ത് ആ എനർജി വെറും ചുമ്മാ വേസ്റ്റ് ചെയ്യും. അപ്പോൾ അതിന് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സക്കറുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് വേഗം കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇതിൻ്റെ ചോട്ടിലേക്കൊക്കെ നല്ല രീതിയിൽ വെളിച്ചവും വെട്ടമൊക്കെ കയറാൻ പാകത്തിന് നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തണം എപ്പോഴും. മുളകിനും തക്കാളിക്കും മാത്രമല്ല കേട്ടോ, എല്ലാ ചെടികൾക്കും pruning അത്യാവശ്യമാണ്. അപ്പോൾ അതേ നമ്മുടെ നാരകം ഇത്ര ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചുമ്മാ ഇവിടെ നിന്ന് ഇങ്ങനെ വളർന്ന് മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ അത് കട്ട് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ ഈ ബ്രാഞ്ചിൽ നിന്ന് പൊട്ടി മുളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ എന്തേ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവിടെ ദേ കുറേ ബ്രാഞ്ചുകൾ ഇവിടെയും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കൃത്യ ടൈമിൽ തന്നെ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്ത് പോയാൽ മാത്രമേ ഇതൊക്കെ കുറ്റിയായിട്ട് തന്നെ നിർത്തി നമുക്കതിൽ നിന്ന് കായ്ഫലമൊക്കെ ഉണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ ചുമ്മാ വളർന്നങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കും. പിന്നെ പ്രൂൺ ചെയ്യുന്ന ടൈമിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരുപാട് മഴയുള്ള ടൈമിൽ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാൻ നിൽക്കരുത്. ആ മഴയുള്ള ടൈമിൽ പ്രൂൺ ചെയ്യരുത്, അല്ലാത്ത ടൈമിൽ പ്രൂൺ ചെയ്യുക. അതുപോലെ തന്നെ ഈ കട്ട് ചെയ്ത ടിപ്പിൽ ഒന്ന് എന്തെങ്കിലും ഒരു ഫംഗിസൈഡ് തേക്കാനായിട്ട് ശ്രദ്ധിക്കുക. തേച്ചില്ലാന്ന് വിചാരിച്ച് കുഴപ്പമില്ല, മഴയുള്ളപ്പോൾ ചെയ്യാണ്ടിരുന്നാൽ മതി. അപ്പോൾ ഇതും ഇതിവിടെ ഞാൻ കട്ട് ചെയ്തേക്കുന്നതാണ്, അതിൻ്റെ അടിയിൽ നിന്ന് ഇവിടെ മുളയ്ക്കുന്നുണ്ട്. ഇത് ഇത് കട്ട് ചെയ്തേക്കുന്നതാണ്, അതിൻ്റെ അടിയിൽ നിന്ന് ഇവിടെ മുളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഫുൾ ബ്രാഞ്ചായിട്ട് അത് വലുതായിട്ട് വരും. അപ്പോൾ ദേ ഇതിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഈ മുളക് ദേ ഇവിടെ ദേ മുളക് ഉണ്ടായി തുടങ്ങി, ഫുള്ള് പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇവിടെ കണ്ടോ, ഇത് ചുമ്മാ ഇങ്ങനെ മേലേക്ക് ഒറ്റ പോക്കാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ വന്നപ്പോൾ ഞാൻ എന്ത് പണി ചെയ്തു, ഇത്ര ഹൈറ്റ് എത്തി. അപ്പോൾ ഞാൻ നീങ്ങിന്ന് കാണിച്ചു തരാം. അത് ചുമ്മാ ദേ താഴെ ചുമ്മാ മേലേക്ക് ഇങ്ങനെ പൊങ്ങി അങ്ങോട്ട് പോവാം. അപ്പോൾ അങ്ങനെ പോയാൽ ശരിയാവില്ല. അങ്ങനെ പോയാൽ ശരിയാവില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ദേ ഇവിടെ ഒരു കട്ടിങ് കൊടുത്ത് അതുപോലെ ഇതിൻ്റെ ഇടയിലൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ആ കട്ട് ചെയ്ത് കൊടുത്തുന്നത് ഇവിടെ കണ്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ് നെക്സ്റ്റ് അതിൻ്റെ അടിയിൽ നിന്ന് ബ്രാഞ്ചുകൾ ഓപ്പൺ ആവും. ആ ബ്രാഞ്ചസാണ് നമുക്ക് പെട്ടെന്ന് കായ്ക്കാനും പൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പ്രൂൺ ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് നേരെ ചുമ്മാ മേളിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. കൊടുക്കണ വളം ഫുള്ള് ഇത് വലുതാവാൻ വേണ്ടി ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കും. അതിൽ നിന്ന് കായിടയില്ല, പൂ വരില്ല, നമുക്ക് മുളകുണ്ടാവുകയില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ട് നിങ്ങൾ പ്രൂൺ ചെയ്ത് തുടങ്ങണം. ഇത് ഇത്ര ഹൈറ്റ് വരില്ലായിരുന്നു. ഇത് ഞാൻ ആദ്യം തൊട്ട് ശ്രദ്ധിച്ചായിരുന്നെങ്കിൽ, ഇത് ആദ്യം തൊട്ട് ശ്രദ്ധിക്കാത്തതുകൊണ്ടാണ് ഇത്ര ഹൈറ്റിലേക്ക് ഇത് പൊങ്ങിപ്പോയത്.
അപ്പോൾ മുളകൊക്കെ വളർത്തുന്നവർ പുതിയ തൈയൊക്കെ വച്ചിട്ടുള്ളൂവെങ്കിലും ഒരു ഹൈറ്റ് എത്തുമ്പോൾ തന്നെ പ്രൂൺ ചെയ്ത് തുടങ്ങാം. അത് ഇവിടെ ഒരു മുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് കാന്താരി മുളകാണ്. കാന്താരി മുളകിൻ്റെ കൂടെ നമുക്കിത് ഒരു തൈ അല്ല കേട്ടോ, ഞാൻ ദേ ഇവിടെ വേറെ തൈയും കൂടി, ഈ തൈ വേറെയാണ്, ഇത് വേറെ മുളകാണ്. അപ്പം ഇതൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെയൊക്കെ ഞാൻ ദേ ഈ ടിപ്പ് ഉണ്ടോ, ഈ ടിപ്പിൽ ഞാൻ ദേ കട്ട് ചെയ്തതിന് തൊട്ട് താഴത്ത് വെച്ച് അടുത്ത ബ്രാഞ്ചസ് ഓപ്പൺ ആയി തുടങ്ങി. ഇവിടെയും അതുപോലെ തന്നെ ദേ കട്ട് ചെയ്തതിൻ്റെ തൊട്ട് താഴത്ത് ദേ ഇവിടെയൊക്കെ മുളയ്ക്കണുണ്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് പ്രൂൺ ചെയ്ത് കൊടുത്ത് തന്നെ ഇത് ഇത്ര ഹൈറ്റിൽ എത്തൂലായിരുന്നു. ആദ്യം തൊട്ട് പ്രൂൺ ചെയ്ത് പോരായിരുന്നെങ്കിൽ ശരിക്കും ഫുള്ള് പടർത്തി നമുക്ക് വലുതാക്കാമായിരുന്നു. അപ്പോൾ ഈ മുളക് ദേ നമുക്ക് പറിക്കാനുള്ള വലിപ്പമായി വരുന്നുണ്ട്. ഇതും ഈ പറഞ്ഞോണം നമുക്ക് ഇത് നമുക്കൊരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ ഇത് നമുക്ക് പറിച്ചെടുക്കാം, ഇല്ലെങ്കിൽ ഇതിവിടെ കിടന്ന് പഴുക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ കൃത്യമായിട്ട് പ്രൂൺ ചെയ്ത് തന്നെ നിങ്ങൾ മുളകും തക്കാളിയും കാര്യങ്ങളൊക്കെ വളർത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.